മണ്ണിൽ നിന്നും പിഴുതെടുക്കുമ്പോൾ സസ്യങ്ങൾ നിലവിളിക്കുന്ന ശബ്ദം പിടിച്ചെടുത്ത ഇസ്രായേലി ശാസ്ത്രജ്ഞർ. അതേസമയം ഈ ശബ്ദം മനുഷ്യർ ഉണ്ടാക്കുന്നത് പോലെയല്ല, മറിച്ച് മനുഷ്യന്റെ കേൾവിയുടെ പരിധിക്ക് പുറത്തുള്ള അൾട്രാസോണിക് ആവൃത്തികളിൽ മുഴങ്ങുന്ന ശബ്ദമാണ്. ഏതൊരു ചെടിയും സമ്മർദ്ദത്തിലാകുമ്പോൾ ശബ്ദം വർദ്ധിക്കുമെന്ന് ഇസ്രായേലിൽ tel aviv സർവകലാശാലയിലെ ഗവേഷകർ സെല്ലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറഞ്ഞു. ചുറ്റുമുള്ള ലോകത്തോട് തങ്ങളുടെ ദുരിതങ്ങൾ അറിയിക്കാൻ സസ്യങ്ങൾ ഉപയോഗിക്കുന്ന മാർഗങ്ങളിലൊന്ന് ഇതായിരിക്കുമെന്നും പഠനം കൂട്ടിച്ചേർത്തു. യഥാർത്ഥത്തിൽ നമ്മൾ കേൾക്കാത്ത ശബ്ദങ്ങളുണ്ട്. ആ ശബ്ദങ്ങൾ വിവരങ്ങൾ വഹിക്കുന്നു. ഈ ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്ന മൃഗങ്ങളുമുണ്ട്. അതിനാൽ ധാരാളം ശബ്ദം സംവേദനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. സർവകലാശാലയിലെ പരിണാമ ജീവശാസ്ത്രജ്ഞ ലിലാജ് ഹദാനി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പഠനത്തെക്കുറിച്ച് സയൻസ് ഡയറക്ടറിനോട് പറഞ്ഞു. സസ്യങ്ങൾ എല്ലായ്പ്പോഴും പ്രാണികളുമായും മറ്റ് മൃഗങ്ങളുമായും ഇടപഴകുന്നുണ്ട്. ഈ ജീവികളിൽ പലതും ആശയവിനിമയത്തിനായി ശബ്ദം ഉപയോഗിക്കുന്നു. അതിനാൽ സസ്യങ്ങൾ ശബ്ദം ഉപയോഗിക്കില്ല എന്ന് വിശ്വസിക്കുന്നത് തികച്ചും യുക്തിരഹിതമായിരിക്കും. സസ്യങ്ങൾ സമ്മർദ്ദത്തിലാകുന്ന സംഭവത്തിൽ അവ ചില നാടകീയമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുവെന്നും പഠനം പറയുന്നു. അവയിലൊന്ന് ചില ശക്തമായ സുഗന്ധങ്ങളാണ്. ചെടികൾക്ക് അവയുടെ നിറവും രൂപവും വേണമെങ്കിൽ മാറ്റാൻ സാധിക്കും. തക്കാളി, പുകയില തുടങ്ങിയ ചെടികളിലാണ് ശാസ്ത്രജ്ഞർ പരീക്ഷണം നടത്തിയത്. ആരോഗ്യകരമായ അവസ്ഥയിലും അല്ലാത്ത അവസ്ഥയിലും ഇവയുടെ മാറ്റങ്ങളെ ശാസ്ത്രജ്ഞർ രേഖപ്പെടുത്തി. ഇടയ്ക്ക് മുറിവ് സംഭവിച്ച സസ്യങ്ങൾ, നിർജ്ജലീകരണം ചെയ്തവ, കേടുപാടുകൾ സംഭവിച്ചവ എന്നീ സസ്യങ്ങളും ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. വിവിധ സാഹചര്യത്തിലുള്ള സസ്യങ്ങളുടെ ശബ്ദങ്ങൾ തമ്മിൽ തിരിച്ചറിയാനായി ശാസ്ത്രജ്ഞർ മെഷീൻ ലേണിംഗ് അൽഗോരിതം ഉപയോഗിച്ചു. തുടർന്നാണ് തരംഗങ്ങളെ അടയാളപ്പെടുത്തിയത്. സസ്യങ്ങൾ എങ്ങനെ ശബ്ദമുണ്ടാക്കുന്നുവെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. മനുഷ്യന് കേൾക്കാൻ സാധിക്കാത്ത ശബ്ദങ്ങളാണ് സസ്യങ്ങൾ പുറപ്പെടുവിക്കുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ട്. വിവര കൈമാറ്റമാണ് ഇതിലൂടെ നടത്തുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്ന ജീവികളുമുണ്ട്. ഇതിനെ സാധൂകരിക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. ചെടികൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ അവർ പരസ്പരം ആശയവിനിമയം നടത്തുമെന്ന കണ്ടെത്തലുമായി ഗവേഷകർ എത്തിയിട്ടുണ്ടായിരുന്നു. ജപ്പാനിലെ സൈറ്റാമ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരാണ് ഈ കണ്ടെത്തൽ അന്ന് നടത്തിയത്. അപകട സമയത്താണ് ചെടികൾ പരസ്പരം ആശയവിനിമയം നടത്താറുള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നേച്ചർ കമ്മ്യൂണിക്കേഷൻ പുറത്തിറക്കിയ ഏറ്റവും പുതിയ മാഗസിനിലായിരുന്നു അന്ന് വിവരങ്ങൾ അച്ചടിച്ചത്. ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകളും ഇവർ നിരത്തുന്നുണ്ട്. തക്കാളി ചെടിയിലും അർബിഡോപ്സിസ് താലിയാന എന്ന ഇനം ചെടികളിലുമായി ഗവേഷക സംഘം പുഴുക്കളെ വിതറിയാണ് പരീക്ഷണം നടത്തിയത്. ഈ സമയം ചെടികൾ സമീപത്തെ മറ്റു ചെടികളോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. ചുറ്റുമുള്ള ചെടികളുടെ ഇല പുഴുക്കൾ തിന്നതിനാൽ ഈ ചെടികളിൽ കാൽഷ്യം സിഗ്നലിംഗ് സംഭവിച്ചുവെന്നാണ് ഗവേഷക സംഘം കണ്ടെത്തിയത്. ചെടികൾക്ക് ചുറ്റുമുള്ള വായുവിൽ Z three H A L, E two H A L എന്നിവ ഉണ്ടായതാണ് കാൽഷ്യം സിഗ്നലിംഗ് കാരണമായതെന്ന് ഗവേഷകർ പറയുന്നു. സ്റ്റൊമാറ്റ ഉൽപ്പാദിപ്പിക്കുന്ന ഗാർഡ് കോശങ്ങളും മീസോഫിൽ കോശങ്ങളും എപ്പിഡെർമൽ കോശങ്ങളുമാണ് ആദ്യം അപകടം തിരിച്ചറിഞ്ഞതെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. ഇസഡ് ത്രീ എച്ച് എ എല്ലിന് എതിരെ ആദ്യമായി കാൽഷ്യം സിഗ്നലുകൾ നിർമ്മിച്ചത് ഗാർഡ് കോശങ്ങളും മീസോഫിൽ കോശങ്ങളുമായിരുന്നുവെന്നും ഗവേഷകർ നിരീക്ഷിച്ചു. ജീവശാസ്ത്രജ്ഞരായ ടാക്കുയ ഉമേറയുടെയും യൂരി അരറ്റാണിയുടെയും നേതൃത്വത്തിലാണ് ഗവേഷക സംഘം ഈ കണ്ടെത്തൽ നടത്തിയത്. News desk, Keralakaumudi.